നമസ്കാരം സുഹൃത്തുക്കളെ, ഈ കാണിക്കുന്ന സംഭവം നമ്മളെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ റോഡുകളിലും പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലും ഈ ഒരു സംവിധാനം വരണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത് എന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ കേരളത്തിലുള്ള കണ്ണ് കാണാത്ത ആളുകൾക്കും അതുപോലെ തന്നെ സംസാരശേഷിയില്ലാത്ത ആളുകൾക്കും റോഡ് മുറിച്ച് കടക്കാൻ ഏറ്റവും അധികം സുഗമമായ ഒരു സംവിധാനമാണിത്. ഇത് കേരള പോലീസും തൃശ്ശൂരിലെ ലയൺസ് ക്ലബും ചേർന്ന് നമ്മളെ തൃശ്ശൂർ കൊണ്ടുവന്നിരിക്കുകയാണ്.
കണ്ണ് കാണാത്തവർക്കും ചെവി കേൾക്കാത്തവർക്കും നമ്മുടെ പോലീസ് തയ്യാറാക്കിയ പുതിയ നൂതനമായ ഒരു സിസ്റ്റമാണ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നമ്മുടെ സീബ്ര ലൈനിൽ വരുന്നവർക്ക്, ഈ നമ്മുടെ കാഴ്ചയില്ലാത്തവർക്കും അതുപോലെ തന്നെ ചെവി കേൾക്കാത്തവർക്കുമുള്ള ഒരു വലിയ ഒരു ശബ്ദം വരികയും ആ ബീപ്പ് കഴിയുമ്പോൾ അവർക്ക് കടക്കാൻ സാധിക്കുന്ന പുതിയ സംവിധാനത്തിൻ്റെ പരിപാടിയാണ് ഇന്നിവിടെ ആരാധ്യനായ പോലീസ് അധ്യക്ഷൻ സുധീരൻ സാറ് നിർവഹിച്ചിട്ടുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് ബോബി ചാണ്ടി. ഞാൻ ട്രാഫിക് പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നു. ഇത് ഏകദേശം ഒരു വർഷമായിട്ട് നമ്മളിതിവിടെ ട്രയൽ നടത്തി നല്ലപോലെ ജനപിന്തുണ കിട്ടിയിട്ടുള്ള ഒരു ഉപകരണമാണ്. ഇതിൻ്റെ ബെഡി സിബ്ര എന്നാണ് പറയുന്നത്. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് വെച്ചാൽ, ഇത് അന്ധർക്കും ബധിരർക്കും, എന്ന് പറഞ്ഞാൽ കാഴ്ച പരിമിതർക്കും കേൾവി പരിമിതർക്കും ഒരുപോലെ ഉപയോഗപ്രദമായ ഉപകരണമാണ്. സാധാരണ സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്നവരെ മറ്റു വാഹനങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊരു പൊതുവായൊരു ധാരണയുണ്ടായിരുന്നു. അവർ സീബ്ര ലൈനിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ വാഹനങ്ങൾ ക്രോസ് ചെയ്ത് പോകുന്നു, ആ അപകടം ഉണ്ടാകുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് അപ്പോൾ ഈ അന്ധരും ബധിരരും വരികയാണെങ്കിൽ അവരെ വണ്ടി അടിച്ച് അപകടം വരെ ഇതുവരെ ഉണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട സിറ്റി പോലീസ് കമ്മീഷണർ അങ്കി അശോകൻ സാറുടെ നിർദ്ദേശപ്രകാരം 2022 ഇതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കി നമ്മളിവിടെ നായ്ക്കനാൽ ജംഗ്ഷനിൽ വെച്ചിരുന്നു. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് വെച്ചാൽ, ഈ ഉപകരണം നമ്മുടെ ട്രാഫിക് സിഗ്നൽ ലൈറ്റുമായിട്ട് കമ്പൈൻഡ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതിൽ പെഡസ്ട്രിയൻ ക്രോസിംഗ് സമയത്ത് ഗ്രീൻ സിഗ്നൽ വരുമ്പോൾ ഇതിൽ ഒരു അലാറം ഉണ്ടാവും. ഒപ്പം തന്നെ കാണുന്ന രീതിയിൽ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടൊരു ലൈറ്റും, ഒപ്പം തന്നെ ഈ കേൾവി ശക്തി ഇല്ലാത്തവർക്ക് അവർക്ക് സ്പർശനത്തിൽ കൂടെ മാത്രമേ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ഉപകരണത്തിന് മുകളിലൊരു ഡോം, വൈബ്രേറ്റിംഗ് ഡോമുണ്ട്. ആ ഡോമിൽ അവർ കൈവെക്കുന്ന സമയം ഗ്രീൻ സിഗ്നൽ വരുമ്പോൾ ഇത് വൈബ്രേറ്റ് ചെയ്യും. ആ സമയത്ത് അവർക്ക് റോഡ് ക്രോസ് ചെയ്യാനും പറ്റും. അങ്ങനെയാണ് ഇതിൻ്റെ ഉപകരണത്തിൻ്റെ പ്രവർത്തന രീതി. പിന്നെ ഇതിൻ്റെ പിന്നെ പൊതുവായൊരു സംശയമുള്ളത് ഈ ഉപകരണം എങ്ങനെ അവർ കണ്ടെത്തും എന്നുള്ളതാണ്. ഇതിലെ ഈ ഉപയോഗം ഇല്ലാത്ത സമയത്ത് എന്ന് പറഞ്ഞാൽ റോഡ് ക്രോസ് ചെയ്യാണ്ടാത്ത സമയത്ത് ഇതിലൊരു ബീപ് ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് ഇവർക്ക് അതിനോട്ട് ആകർഷിച്ച് അതിനടുത്തേക്ക് എത്താൻ പറ്റും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തന രീതി വരുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ മറ്റൊരു വ്യക്തിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.